സംഭവമാണ് ഇത്. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം. കാരണം
നമ്മൾ കടകളിലൊക്കെ പോയിട്ട് വളരെയധികം ദാഹിച്ചിരിക്കുമ്പോൾ ദാഹം മാറ്റാനായിട്ടൊരു മാസയോ ഫ്രൂട്ടിയോ പെപ്സിയോ ഫാന്റോ എന്തെങ്കിലും എടുത്തിട്ട് വലിച്ചുറിഞ്ചി അങ്ങോട്ട് കുടിക്കും. ഈ കുടിക്കുന്ന സമയത്ത് ഇതിനകത്തൊരു മാംസക്കഷ്ണം കടന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതെന്തിൻ്റെ മാംസമാണെന്ന് പോലും അറിയത്തില്ല. എന്തിനാട്ടാ മനുഷ്യന്മാരെ ഇങ്ങനെ കൊന്നിട്ട്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത്തരത്തിലൊരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അൺസബ്സ്ക്രൈബ് മാത്രം ചെയ്യല്ലേ. അപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ the E ഐ ഡിന്ന് വന്നൊരു വീഡിയോ ആണത്. ഈ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളിക്കാരി ഒരു മാസം മേടിച്ച് അത് കുടിക്കാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് എന്തൊരു ഒരു ദുർഗന്ധം, ആ ദുർഗന്ധം വെച്ച് തുറന്നു നോക്കിയപ്പോൾ ഉള്ള സീനാണ് നിങ്ങൾ ആദ്യം കണ്ടത്. നമ്മൾ പല ആൾക്കാർ, പ്രത്യേകിച്ച് സെയിൽസിലൊക്കെ നിൽക്കുന്നവർ ദാഹിക്കുമ്പോൾ 10 ഉലുവേ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഈ സാധനം മേടിച്ചിട്ട് എന്ന് പറഞ്ഞ് കുടിക്കാറുണ്ട്. പിള്ളേർക്കൊക്കെ മേടിച്ച് സാധനം കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ കുടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല. അതായത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാൻ വേറെ കുറച്ച് എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് പറഞ്ഞുതരാം.
സംഭവമാണ് ഇത്. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം. കാരണം കൊച്ചു കുട്ടികളൊക്കെ വാങ്ങിച്ച് കുടിക്കുന്ന സാധനമാണ് ഇത്. മാസേര ഡ്രിങ്ക് നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച
മാസയുടെ ഡ്രിങ്കിൻ്റെ ഡേറ്റ് കണ്ടില്ലല്ലോ. ആ ഡേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. Manufacturing date 29/5/2025. Expiry date എന്ത് ചെയ്യേ? 29/11/2025. ഓക്കെ, അപ്പോൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ സാധനം. അല്ലാതെ ഉടായ്പ സീനൊന്നും അല്ല.
ഇത് മാസേര ഡ്രിങ്ക് നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ബാക്കി കേട്ടോ.
ഇത് എക്സ്പയർ ഡേറ്റ് കഴിയാൻ ഇനിയുണ്ട് 2 മാസം.
അത് ഡേറ്റ് തീരുന്ന നോക്കാണ്.
ഡേറ്റ തീരുന്നതല്ലേ?
തന്നെയാ.
സ്ഥിരം കുടിക്കുന്ന
കൊച്ചിന്റെ പറച്ചിലുള്ളല്ലേ തന്നെ, തിരുവനന്തപുരമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് 29/11/2025 വരെ ഉണ്ട്. മോന് മേടിച്ചു കൊടുത്ത മാസ ഒരു സോഫ്റ്റ് ഡ്രിങ്കിനകത്താണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇത് നമുക്ക് ചൂട് നോക്കി മേടിക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ ഇന്ന് കിട്ടുന്ന പാക്കറ്റ് ഡ്രിങ്ക് മൊത്തം ഇതൊക്കെ തന്നെയാണ്. Pepsi, Fanta, Mirinda, Maaza, Slice, ഇമാതിരി കുറേ സാധനങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ മൊത്തം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ തണുപ്പിച്ച് മടമട അടിക്കുന്നത്. എന്തരാണെന്നറിയത്തില്ല. എൻ്റെ അയ്യോ, ഞാനൊരു സാധനത്തിലേക്ക് പറയാം കേട്ടോ. ഞാൻ ഇതാണ് നമ്മുടെ സാധനം നമ്മുടെ അതിലേക്ക് നമുക്ക് വരാം. നമുക്ക് ബാക്കി കൂടെ കേട്ടിട്ട് വരാം.
സാധനത്തിന്റെ സ്മെല്ലൊന്ന് മാറിയത് കൊണ്ടാണ് കൊച്ചു കൊണ്ടുവന്നത്. ഇല്ലായിരുന്നെങ്കിൽ അവനും അറിയൂല ഇതായിരിക്കും എന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊച്ചും കുടിക്കുകയും ചെയ്തേനെ. സംഭവം നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നത് ഷോപ്പുകാരെയും കുറ്റമല്ല. ഇതുപോലെ മാസം മാത്രമല്ല, ഫ്രൂട്ടി ഒത്തിരി ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അകത്ത് എന്താണെന്ന് കാണാൻ പറ്റാത്ത നമ്മളെല്ലാവരും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയും നമ്മൾ കഴിക്കുകയും ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ അകത്താണ് എന്താണുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ഇത് സ്മെല്ല് കാരണമാണ് നമ്മളൊരു സംശയം കാരണം.
ഒരു ലൈവ് അൺബോക്സിംഗ് ആണ്. നമ്മളും അൺബോക്സ് ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. നമ്മൾ ലൈവായിട്ട് കാണിക്കണം ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് അൺബോക്സ് ചെയ്ത് നമ്മൾ കാണിക്കുമ്പോഴാണ് ഇതിനകത്തൊരു സാമാന്യം ഒരു കണ്ടത്. അപ്പോൾ അത്രയ്ക്ക് അത്രയ്ക്കും ഒരു ദുർഗന്ധമായതുകൊണ്ടായിരിക്കാം ഇവരതങ്ങനെ തുറന്ന് വീഡിയോ എടുക്കാമെന്ന് ചിന്തിച്ചതും നമ്മളെ കാണിച്ചതും കേട്ടോ. നമുക്ക് തുറക്കുമ്പോൾ അതിനെ കാണാം.
തുറന്ന് നോക്കിയത് കൊച്ചു കുടിക്കാതെ തുറന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്ത് കണ്ടത്. ഇതിനി ജീവിയാണാ ഇനി
ഇതെന്തരടെ ഇത്? പ്ലാവലയാ, മാങ്ങയുടെ മറ്റേ ഇങ്ങനെ ചെത്തി അരിഞ്ഞ്. അപ്പൊ ഇത് ശരിക്കുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. ഇത് മാങ്ങയുടെ എന്തോ സാധനം അളിഞ്ഞ് പൂത്ത് നശിച്ച് ചീഞ്ഞാന്ന് തോന്നുന്നു.
ചെടിയാണോ പുല്ലാണോ പായലാണോ ജീവനുള്ള സാധനമാണോ എന്നൊന്നൊരു പിടിയില്ല. തുറന്നപ്പോഴേ ഭയങ്കര സ്മെല്ലാ അത് സംഭവം. വീഡിയോ പരമാവധി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതുപോലുള്ള സാധനങ്ങൾ ഇനി വാങ്ങിക്കുകയും ചെയ്യരുത്.
അതുപോലെ സാധനങ്ങൾ മേടിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൽ സാധ്യമാകുന്ന ഒരു സാധനമല്ല. നമ്മൾ എങ്ങോട്ട് പോയാലും ഈ സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നമ്മുടെയൊക്കെ പിള്ളേർക്ക് ആ സാധനങ്ങൾ മതി, നമ്മളും അത് മേടിച്ച് കുടിക്കത്തുള്ളൂ. ഇതേപോലെ based on a true story ഒരു സാധനം എനിക്കുണ്ടായി. ഞാൻ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്നും ഒരു സ്ലൈസ് മേടിച്ച്, സ്ലൈസ്. ഈ സ്ലൈസിൻ്റെ ഈ പറയുന്ന പോലെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ബൈ 7/10/2025 വരെയാണ്. ഇതിനകത്ത് ക്ലിയർ ആയിട്ട് കാണുമോ എന്ന് എനിക്കറിയത്തില്ല. 7/10/2025 വരെയാണ് ഇതിൻ്റെ ഡേറ്റ്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് കാണിക്കാം. പക്ഷേ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇതെങ്ങനെ ഇപ്പം കാണിക്കുന്നത് പോയി പുല്ല്. ഞാൻ ഫോട്ടോ എടുത്തതിനകത്തിട്ട് ഒരു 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 വെള്ള കളർ നിങ്ങൾക്ക് കാണാമോ? വെള്ള വെള്ള വെള്ള. ഈ സാധനം ഒന്ന് തുറന്നു നോക്കി എൻ്റെ പൊന്നണ്ണ, പുളിച്ച മാങ്ങയുടെ ഒരുമാതിരി വളിച്ച നാറ്റമാണ് ഈ സാധനത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ദാഹിച്ച് അണ്ടം കീറി തുറന്ന് ഞാൻ മട മട ഒരു ഒഴി ഒഴിച്ചത് അങ്ങനെ തുപ്പിക്കളഞ്ഞു. പക്ഷെ ഫ്രഷ് മാങ്ങ എന്നുണ്ടാക്കുന്ന സാധനമാണ് ഫ്രഷ് മാങ്ങ. ഇതിനകത്ത് മാങ്ങ അളിഞ്ഞ മാങ്ങ ക്രഷ് ചെയ്ത് അത് ഇരുന്ന് വീണ്ടും ജ്യൂസാക്കി അളിഞ്ഞൊരു ടേസ്റ്റും അതേപോലെ ഒരു മണവും. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് ഇപ്പോൾ അടുത്ത റീസെൻ്റ്ലി എങ്ങാണ്ട് ഉണ്ടാക്കിയ സാധനം, പക്ഷേ ഫ്രഷ് മാവിൽ നിന്ന് പറിച്ച മാങ്ങയിൽ ഉണ്ടാക്കിയതാണ് എന്നൊരു പ്രതീക്ഷയിൽ മാത്രം ഞാനത് വഴക്കൊന്നും ഉണ്ടാക്കാതെ നിന്ന്. The slice ആണ് സാധനം, സ്ലൈസ്. ഇതിൻ്റെ ടോപ്പ് വീഡിയോ ഒക്കെ കാണിക്കുക. ഇതിനകത്ത് എന്തൊക്കെയോ ഒരു പായൽ പോലെ പൂപ്പൽ പോലെ എന്തൊക്കെയായിട്ടുണ്ട്. ഞാൻ നിങ്ങളിപ്പം വെള്ളം കാണിക്കാനായിട്ടിട്ട് കുലുക്കിയപ്പോൾ അത് താഴോട്ടൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും നൈസാടേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് കുടിക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കേട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും പുറത്തിറങ്ങി പോയിട്ട് ഒരു ഗ്ലാസ് അല്ല ഒരു കുപ്പി പച്ചവെള്ളം മേടിച്ച് കുടിച്ചാലെന്ന്. നല്ലതാണെന്ന് വല്ല ഉറപ്പുണ്ടോ? ഇല്ല. വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറ്റി വെള്ളം കൊണ്ടുപോവുക, കുടിക്കുക. വേറൊരു നിവൃത്തിയില്ല, വേറൊരു നിർവാഹവും ഇല്ല. ഈ കമ്പനികളുടെയൊക്കെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ കൊല്ലുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഇവരുടെ ഇൻഗ്രീഡിയൻസ് ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ. എനർജി അത് ഇതെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. Sodium contain non caloric sweetness this product എന്താണ്ടൊക്കെ എഴുതിയത്. Water, sugar, concentrated mango pulp. Concentrated mango pulp ഇട്ടെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിലുണ്ടാക്കിയ എല്ലാ സാധനത്തിനും ഇമാതിരി വളിച്ച പുളിച്ച വൃത്തികെട്ട ടേസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇമാതിരി വൃത്തികെട്ട സാധനത്തിൽ ഇതിൻ്റെ ഈ ഇതേപോലത്തെ കുറേ എണ്ണമുണ്ട്. ഒരാളെ പോലെ 7 പേരുണ്ടെന്നല്ലേ, ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ബാക്കി നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്. അപ്പോൾ ഇതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ കുടിച്ച് കുട്ടിച്ചോറായി കമ്പനിയെ വിജയിപ്പിച്ച് എല്ലാം ചാവ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.